നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നു വരുന്ന സംഭവ വികാസങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഇപ്പോൾ താരസംഘടന അമ്മയിലുണ്ടായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് 17 അംഗ കമ്മിറ്റി പിരിച്ചുവിട്ടുകൊണ്ടുള്ള വാർത്താക്കുറിപ്പ് ഇറങ്ങിയതിനു ശേഷം ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ് ഉള്ള കാര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകളുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൃത്യമായ വാർത്ത ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഒരു താൽക്കാലിക കമ്മിറ്റിയുടെ ചുമതലയിലാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ടായിരുന്ന കമ്മിറ്റി അംഗങ്ങൾ തന്നെയാണ് താൽക്കാലിക ചുമതലയുമായി മുന്നോട്ട് പോകുന്നത്. ഇനി 2 മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിക്കുമെന്നാണെന്ന് പറഞ്ഞിരിക്കുക. 2 മാസം എന്ന് പറയുന്ന കണക്കും പ്രകാരം 1 മാസവും 21 ദിവസമാണ്. 21 ദിവസത്തിന് മുമ്പ് നോട്ടീസ് നൽകണം. 21 ദിവസത്തിനകം എല്ലാ അംഗങ്ങൾക്കും നോട്ടീസ് നൽകി വേണം കമ്മിറ്റി വിളിക്കാൻ. അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം ഇവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ വിളിക്കുക മറ്റവർ വിളിക്കുക എന്ന് പറയുന്ന ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഇതാരും മുന്നോട്ട് വരുന്നുണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വൈസ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്ന് ഈ കമ്മിറ്റി വിളിക്കണം. 1 മാസവും 21 ദിവസവുമാണ് ഈ കമ്മിറ്റിക്കുള്ള, ഇപ്പോൾ ഈ താൽക്കാലിക കമ്മിറ്റിക്കുള്ള കാലാവധി എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ ഈ 21 ദിവസത്തിനുള്ളിൽ ഇലക്ഷനെ നേരിടണം. 21 ദിവസത്തിൽ പ്രക്രിയ പൂർത്തീകരിച്ച് ഇലക്ഷനെ നേരിടണം. ഇവിടെയുള്ള വിഷയങ്ങൾ ഇപ്പോൾ പല അംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ രണ്ട് അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആരോപണ വിധേയരായവർ ഇനി മത്സരിക്കാൻ പാടില്ല എന്നൊരു കൃത്യമായ നടപടി ബൈലോ പ്രകാരം ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്നത്. ബൈലോയിൽ കൃത്യത ഉണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായവർ മത്സരിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നിരവധി പേര് ഈ കമ്മിറ്റിയിലുള്ളവർ തന്നെ മത്സരിക്കാൻ പാടില്ല. ഇതിനു മുമ്പും ആരോപണ വിധേയരായവരുണ്ട് ഈ അമ്മാസങ്ങൾ, അവർക്കും മത്സരിക്കാൻ കഴിയില്ല. അത്തരമൊരു അഭിപ്രായം ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേസുള്ളവർ, രണ്ട് തട്ടിൽ കേസുള്ളവർ, കേസ് ഇപ്പോൾ പരാതി നൽകി കേസ് മൊഴിയെടുത്ത് FIR ഇടുന്ന അവർക്ക് മത്സരിക്കാൻ പറ്റും. ചിലപ്പം ആരോപണം മാത്രമുണ്ടെങ്കിൽ കേസ് നൽകാത്തവരുണ്ട്. കേസ് നൽകിയാൽ അവർക്ക് മത്സരിക്കാൻ കഴിയുമോ എന്നുള്ള സംശയം ഇപ്പം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ 17 അംഗ കമ്മിറ്റി ആരോടും അറിയിക്കാതെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. അതിൽ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു 17 അംഗ കമ്മിറ്റി പെട്ടെന്ന് പിരിച്ചു കൊടുത്തു. ഉടൻ തന്നെ ബിനു മോഹനും അനന്യയും സരയും ഉൾപ്പെടെയുള്ള രംഗത്ത് വരുന്നു. ഞങ്ങൾ ഇതിന് വഴങ്ങിയാണ് ഞങ്ങൾ രാജിവെച്ചത്, ഞങ്ങളിത് പിരിച്ചുവിടണ്ട എന്ന് ആവശ്യം ഉന്നയിച്ചു. എന്നാൽ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരമാണ് രാജിവെച്ചതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഒത്തൊരുമയോടുകൂടിയാണ് തീരുമാനിച്ചതെന്നാണ് മറ്റുള്ള അംഗങ്ങൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ 17 അംഗ കമ്മിറ്റിയിൽ ആരും മത്സരിക്കാൻ പാടില്ല എന്നും ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഇവർ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരാണ്. ആ വോട്ട് ചെയ്ത് വിജയിച്ചപ്പോൾ അവർക്കൊരു ബാധ്യതയുണ്ട്. ഇങ്ങനൊരു വിഷയമുണ്ടായപ്പോൾ ഒരു മെയിലിൽ ഞങ്ങൾ രാജിവെക്കുകയാണെന്ന് അറിയിച്ചിട്ട് രാജിവെക്കണമായിരുന്നു. പിന്നെ ഇവർക്ക് എന്താണ് ഉത്തരവാദിത്തം? അങ്ങനെയെങ്കിൽ ഈ ആരോപണമുള്ളവർ മാത്രമല്ല, ഈ 17 അംഗ കമ്മിറ്റിയിലും ആരും മത്സരിക്കില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട് എന്നാണ് കിട്ടുന്നത്. എന്തായാലും ആരോപണ വിധേയരായവരും മത്സരിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇനി 17 അംഗ കമ്മിറ്റിയിൽ ഈ പിരിച്ചുവിട്ട അടിസ്ഥാനത്തിൽ ഇവരാരും മത്സരിക്കരുതെന്ന് ഒരഭിപ്രായവും ഇവിടെ ഉടലെടുത്തിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ചർച്ച നടക്കുന്നു, അംഗങ്ങൾക്കിടയിൽ ചർച്ച നടക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഇത്തരമൊരു കൂട്ട രാജി, കൂട്ട പിരിച്ചുവിടൽ ഉണ്ടായത്. അതുകൊണ്ട് ഈ ബയലോ പ്രകാരം എപ്രകാരമാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് നമുക്ക് വ്യക്തത വരുത്താൻ വേണ്ടി ഇവരുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലും പല ആളുകളും നിന്നും ഈ കാര്യങ്ങൾ വ്യക്തത വരുത്താൻ വേണ്ടി നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇത്തരം തീരുമാനങ്ങൾ നമുക്ക് കിട്ടുന്നത്. അതോടൊപ്പം 21 ദിവസത്തിനുള്ളിൽ നോട്ടീസ് നൽകി ഇലക്ഷൻ പ്രക്രിയ പോകണം. എന്തായാലും ഇലക്ഷൻ ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിശബ്ദ വോട്ടോടുകൂടി ഇന്ന ആൾ ഇന്ന ആളെന്ന് പറഞ്ഞ് കൈപൊക്കി പാസ്സാക്കുന്ന ഒരു നടപടി ഉണ്ടാകില്ല എന്ന കാര്യം 100% ഉറപ്പോടുകൂടി എനിക്ക് പറയാൻ കഴിയും. കാരണം ഇലക്ഷനെ നേരിടണം എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ 7 ദിവസം പത്രിക നൽകാൻ ഒരു ദിവസം വേണം. അത് കഴിഞ്ഞ് പത്രിക പിൻവലിക്കാനുള്ള ഒരു 7 ദിവസം വേണം. അത് കഴിഞ്ഞിട്ട് പത്രിക സൂക്ഷ്മ പരിശോധന നടത്താൻ 7 ദിവസം വേണം. അതിനുശേഷം പത്രിക പുറത്തുവിടുന്നതിനുള്ള ദിവസം വേണം. അങ്ങനെയാണ് 21 ദിവസത്തിൻ്റെ കണക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോഴേ ഇതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണം. ഇതുവരെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. പിരിച്ചുവിട്ട അടിസ്ഥാനത്തിൽ ഇവർ പറയുന്ന 2 മാസമാണെങ്കിലും ആ 2 മാസം സമയമല്ല, 1 മാസവും 21 ദിവസമാണ് ഈ കണക്ക് പ്രകാരം ബയലോ പ്രകാരമുള്ള എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ ആരൊക്കെ മത്സരരംഗത്തേക്ക് വരേണ്ടതായി വരും? രണ്ട് രീതി, ആരോപണ വിധേയരായവർ മത്സരിക്കാൻ പാടില്ല എന്ന് ഉറച്ചു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ 17 അംഗ കമ്മിറ്റി പിരിച്ചുവിട്ടുകൊണ്ട് വോട്ട് ചെയ്തവരെ അറിയിക്കാതെ പിരിഞ്ഞു പോയതുകൊണ്ട് ഇവരും മത്സരിക്കരുത് എന്നൊരു തീരുമാനത്തിലേക്ക് ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം ജനറൽ ബോഡിയിൽ വലിയ കോലാഹലത്തിന് സാധ്യതയാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആരാണ് ഈ തലപ്പത്ത് വരിക എന്നൊരു കാര്യം ചർച്ച നടക്കുന്നുണ്ട്. നമുക്കറിയാം പൃഥ്വിരാജിൻ്റെ പേര് വരുന്നുണ്ട്, ഉർവശിയുടെ പേര് വരുന്നുണ്ട്, യുവ താരങ്ങളുടെ പേര് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പൃഥ്വിരാജ് അമ്മയുടെ തലപ്പത്തേക്ക് വരണമെങ്കിൽ പൃഥ്വിരാജ് സ്വയം ഏറ്റെടുത്തുകൊണ്ട് വരില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അത് മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ളവർ പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ പൃഥ്വിരാജ് വരും. പൃഥ്വിരാജ് വന്നു കഴിഞ്ഞാലുള്ള ഗുണം WCC ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൃഥ്വിരാജിന് പോകാൻ കഴിയും. അതുകൊണ്ട് പൃഥ്വിരാജ് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഉറപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. പൃഥ്വിരാജ് ഇത്രയും വിവാദമുള്ള സമയത്ത് പൃഥ്വിരാജ് ഈ ഭരണം ഏറ്റെടുക്കുമെന്നുള്ള കാര്യം നമ്മൾ കണ്ട് അറിയണം. ഈ മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ് പൃഥ്വിരാജിനെ നിൽക്കാൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ പൃഥ്വിരാജ് നിൽക്കുമെന്നുള്ള കാര്യമുള്ളൂ. അല്ലാതെ പൃഥ്വിരാജ് എന്തായാലും മറ്റാര് പറഞ്ഞാലും അതനുസരിച്ച് കൊണ്ട് ഈ സംഘടനയുടെ തലപ്പത്ത് വരില്ല. അതോടൊപ്പം തന്നെ ഉർവശിയുടെ പേര് വനിതകളുടെ ഉള്ളിൽ നിന്നും ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായി നിലപാടെടുത്ത വ്യക്തിയാണ് ഉർവശി. അന്ന് തന്നെ രഞ്ജിത്തിനെതിരെയും അമ്മ സംഘടനക്കെതിരെയും ആഞ്ഞടിച്ച് കാര്യങ്ങൾ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഉർവശി. അപ്പോൾ ഉർവശി ഈ തലപ്പത്ത് വരണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഉർവശി ഏത് സ്ഥാനത്തേക്കെന്നുള്ള കാര്യമാണ്. ഒരു വനിതാ പ്രസിഡന്റായി കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നറിയില്ല. ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിത വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി തന്നെ മുന്നോട്ട് പോകണമെന്ന്, വനിത വരണമെന്നുള്ള ആഗ്രഹവും പ്രകടിപ്പിക്കുന്നത്. അത് ഉർവശിയുടെ പേര് കേൾക്കുന്നുണ്ട്. ഉർവശിയുടെ ശക്തമായി തന്നെ ആളുകൾ ബന്ധപ്പെടുന്നു. ഉർവശിനെ പല ആളുകളും വിളിച്ചു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഉർവശി അതിന് സമ്മതം എന്ന നിലയിലേക്ക് നിൽക്കുന്നു. ഇനി ആലോചിച്ച് വേണം തീരുമാനിക്കാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു ജഗദീഷ് മത്സരരംഗത്തേക്ക് വരണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ജഗദീഷ് വരണം എന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ ഈ പിരിച്ചുവിട്ട കമ്മിറ്റിയിൽ നിന്നും ആരും വരരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗദീഷിന് മത്സരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ജഗദീഷിന് മത്സരിക്കാൻ ജഗദീഷ് ആണ്, പിന്നെ ജയൻ ചേർത്തലയാണ്. ഇവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അന്ന് ജയിച്ചത്. പിന്നെ കുക്കു പരമേശ്വരൻ്റെ പേര്, അന്ന് കുക്കു പരമേശ്വരൻ മത്സരിച്ച് പരാജയപ്പെട്ടു. കുക്കു പരമേശ്വരൻ്റെ പേരും ശക്തമായി വരുന്നുണ്ട്. അപ്പോൾ വനിതകളുടെ പ്രാതിനിധ്യം കൃത്യമായി വരുന്നു. ശ്വേതാ മേനോൻ്റെ പേരും കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ ഇതിൽ കൃത്യമായി നമുക്ക് കിട്ടിയ ഉർവശിയുടെ അടുത്ത് എന്തായാലും മത്സരിക്കണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്, മത്സരിക്കണമെന്ന് നിർബന്ധിക്കുന്നുണ്ട്. ഉർവശി അതിന് കൃത്യമായൊരു മറുപടി നൽകിയിട്ടില്ല. അതോടൊപ്പം തന്നെ യുവതാരങ്ങളായ ആസിഫ് അലിയും അതോടൊപ്പം തന്നെ ചാക്കോച്ചൻ ഉൾപ്പെടെയുള്ളവർ ഈ തലപ്പത്ത് വരണമെന്നുള്ള ആഗ്രഹിക്കുന്ന, എക്സിക്യൂട്ടീവിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ടൊവിനോ തോമസ് ഉൾപ്പെടെയുള്ള. പക്ഷേ ടൊവിനോ തോമസ് ഈ പറഞ്ഞതുപോലെ ഇത്തരം രീതിയിൽ പിരിച്ചുവിട്ട കമ്മിറ്റിയിൽ നിന്നും മത്സരിക്കുന്ന ഒരു തീരുമാനം വന്നാൽ ടൊവിനോയ്ക്ക് മത്സരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ടൊവിനോ ഒക്കെ വരണം. ഇവരൊക്കെയാണ് വരേണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വനിതകൾക്ക് മുഖ്യ പ്രാതിനിധ്യം കൊടുക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഷീലു അബ്രഹാമിൻ്റെ പേരും ഭാഗത്ത് ഉയർന്നുണ്ട്. ഷീലു എബ്രഹാം മത്സരിക്കണമെന്ന കാര്യത്തിലേക്ക് പല ആളുകളും ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം ഷീലു എബ്രഹാം കഴിഞ്ഞ തവണ മത്സരിക്കാൻ നിന്നപ്പോൾ അത് മത്സരം വേണ്ട എന്ന് വെച്ച് മാറി നിന്നു. പിന്നീട് ജോമോൾ അവിടെ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ട സരയും അതോടൊപ്പം തന്നെ അൻസിബയും പരാജയപ്പെട്ടിരുന്നു. പിഷാരടിയായിരുന്നു അന്ന് ജയിച്ചത്. പിന്നെ വനിതകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഇവരെ രണ്ടുപേരെയും അതിലേക്ക് എടുക്കുകയും പിന്നീട് ഒരു വനിത വേണമെന്നുള്ള നിർബന്ധമുള്ളപ്പോൾ അന്ന് ഇലക്ഷൻ്റെ അന്ന് അവിടെ സ്ത്രീകൾ ഒന്നടങ്കം പറഞ്ഞ ഒരു പേരായിരുന്നു ഷീലു എബ്രഹാമിൻ്റെ പേര്. എന്നാൽ ഷീലു എബ്രഹാം വരുമെന്നുള്ളതായിരുന്നു അന്ന് ഈ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നിട്ട് ഒരാളെ എടുക്കുമ്പോൾ ഷീലു എബ്രഹാം വരുമെന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. അന്ന് ആവശ്യപ്പെട്ട അനുസരിച്ച് സ്ത്രീകൾ ഒന്നടങ്കം ആവശ്യപ്പെട്ട അനുസരിച്ച് ഷീലു എബ്രഹാം വരുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നീട് ഭൂരിഭാഗം ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് ജോമോളെ നിയോഗിക്കുന്ന നിലയിലേക്ക് പോയി എന്നാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഷീലു എബ്രഹാമിൻ്റെ പേരും വരുന്നത്. അതോടൊപ്പം തന്നെ കഴിവുള്ള മുതിർന്ന നടിമാരെ കൊണ്ടുവരാനുള്ള നടപടി നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മുതിർന്ന നടിമാരും ആ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരെ വേണം ഈ തലപ്പത്തിരിക്കാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരമൊരു ചർച്ചയും നടക്കുന്നു എന്ന് വേണം നമുക്ക് കിട്ടുന്നത്. അതിൽ മല്ലിക സുകുമാരൻ്റെ പേര് കൃത്യമായി അവിടെ പല ആളുകളും ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കൂടുതലും സ്ത്രീകളാണെങ്കിലും ഈ കൈനീട്ടം ഒക്കെ വാങ്ങുന്നതുകൊണ്ട് ഇവർക്ക് മത്സരിക്കാൻ കഴിയാത്ത ഒരു രീതിയുണ്ട്. ആ മത്സരിക്കാൻ കഴിയാത്തതുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറയുന്നവരാണ്. അവർക്കൊന്നും മത്സരിക്കാൻ കഴിയില്ല. കൈനീട്ടം ബൈലോയിൽ പറയാം, ഇത്തരം കൈനീട്ടങ്ങൾ വാങ്ങുന്നവർക്ക് മത്സരിക്കാൻ കഴിയില്ല. ബൈലോയിൽ ഒരു നിയമമുള്ളതുകൊണ്ട് ആ ബൈലോ തിരുത്തി എഴുതി കഴിഞ്ഞാൽ മത്സരത്തിന് കൂടുതൽ ആളുകളുണ്ടാവും. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം, ഇത്തവണത്തെ മത്സരത്തിൽ നിരവധി ആളുകൾ മത്സരിക്കാൻ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊരു വലിയൊരു പോരാട്ടമായിരിക്കും. ഒരു കാരണവശാലും നിശബ്ദ വോട്ടോടുകൂടി കൈയടിച്ച് പാസ്സാക്കുന്ന ഒരു രീതിയിലേക്ക് പ്രക്രിയയിലേക്ക് പോകാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മോഹൻലാലൊന്നും ഇനി വരാൻ സാധ്യതയില്ല, മമ്മൂട്ടിയും വരാൻ സാധ്യതയില്ല. ഏതായാലും മോഹൻലാൽ മമ്മൂട്ടി എന്ന ഫില്ലറാണ് ഈ അമ്മയെ നയിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ പേരുകളിലാണ് അമ്മ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവരാണ് ഈ കാര്യങ്ങൾ നയിച്ചത്. ഒരിക്കലും ഇവർക്ക് അമ്മയല്ല, അമ്മയ്ക്കാണ് ഇവരെ വേണ്ടതെന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിലും ഇവർ കൂടെ നിൽക്കുന്ന ഒരു ധൈര്യം കൊടുക്കുന്നവരാണ്. ഇവർ ആര് ഭരണസമിതി വന്നാലും ഇവർ കൂടെ നിന്ന് ധൈര്യം കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ നടക്കും. ബൈലോ പ്രകാരം 1 മാസവും 21 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ നടക്കും. 2 മാസം സമയം പോരാ. അടിയന്തര എക്സിക്യൂട്ടീവ് ആണെങ്കിൽ 80% ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിനു മുമ്പ് തന്നെ എക്സിക്യൂട്ടീവ് യോഗം ജനറൽ ബോഡി വിളിക്കാമായിരുന്ന കാര്യത്തിൽ സംശയമില്ല. അടിയന്തര ജനറൽ ബോഡി. പക്ഷേ അടിയന്തര ജനറൽ ബോഡി വിളിക്കാതെ ഇത്രയും കാലതാമസം ഉണ്ടായാലും അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നു കാത്തിരുന്ന് കാണാം. നിലവിലെ സാഹചര്യത്തിൽ ഞാൻ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ആരോപണമുള്ള ആളുകൾ ആരും മത്സരിക്കാൻ പാടില്ല എന്ന് കൃത്യമായി പറയുന്നു. അത് നേരത്തെ ആരോപണമുള്ളവർ മത്സരിക്കാൻ പാടില്ല, ഇപ്പോൾ ആരോപണമുള്ളവർ മത്സരിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ആരോപണമുള്ളവരിൽ കേസെടുത്തവർ മത്സരിക്കുന്നത്, ഇനി കേസില്ലെങ്കിൽ അവർ മത്സരിക്കട്ടെ എന്ന് പറയുന്നവരുമുണ്ട്, അതും പാടില്ല എന്ന് പറയുന്നവരുണ്ട്. അതോടൊപ്പം 17 അംഗ കമ്മിറ്റി പിരിച്ചുവിട്ട അടിസ്ഥാനത്തിൽ ഇവരാരും മത്സരിക്കരുതെന്ന് പറയുന്ന ആളുകളുമുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്നവർ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ച് കൂടുതൽ ചർച്ച ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം നമുക്ക് കാത്തിരുന്ന് കാണാം.